കോൺഗ്രസിനെ ആകെ മൊത്തം നാറ്റിച്ചിരിക്കുകയാണ് നമ്മുടെ KSU. Neyyar ഡാമിൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ KSU മേഖലാ യോഗത്തിൽ നടന്നത് ആവേശം മോഡൽ ആഘോഷം. അതിനുശേഷം നടന്നത് കൂട്ടത്തല്ല്. തിരുവനന്തപുരത്തെ ഈ കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച തന്നെ യോഗത്തിനുള്ളവർ എത്തി. ശനിയാഴ്ചയായിരുന്നു ഉദ്ഘാടനം. അതിനു മുമ്പേ യോഗം കളറാക്കാൻ KSU അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ തന്നെ മുന്നിട്ടിറങ്ങി. ആവേശം എന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ പാട്ടിനൊപ്പം അലോഷ്യസ് സേവ്യർ ആടിത്തിമിർത്തു. KSUക്കാരുടെ രംഗൻ ആവുകയായിരുന്നു അലോഷ്യസ് സേവ്യറുടെ ലക്ഷ്യം. എന്നാൽ അടുത്ത ദിവസം രാത്രിയിൽ ആഘോഷം തമ്മിൽ തല്ലായതോടെ രംഗണ്ണന്റെ ഡാൻസും പുറം ലോകത്ത് എത്തി. KPCC അധ്യക്ഷൻ K സുധാകരനെ പോലും വേണ്ട രീതിയിൽ യോഗത്തിന് വിളിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഗ്രൂപ്പുകാരനാണ് അലോഷ്യസ്. സുധാകരനെ മാറ്റി നിർത്തിയെന്ന ആരോപണമടക്കം ചർച്ചയാകുന്നതിനിടയിലാണ് അടി വീണത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ KPCC അന്വേഷണവും നടക്കും. പുറത്തുനിന്ന് എത്തിയവരാണ് അടിയുണ്ടാക്കിയത് എന്നാണ് KSUക്കാർ പറയുന്നത്. എന്നാൽ KSUക്കാർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മദ്യലഹരിയാണ് എല്ലാത്തിനും പ്രശ്നമായി മാറിയത്. ആഘോഷം അതിരുവിട്ടതോടെ കസേരയെടുത്ത് അടി തുടങ്ങി. എല്ലാം കണ്ട് അലോഷ്യസ് സേവ്യർ നിസ്സഹായനായി നിന്നു. പാറശാലയിൽ നിന്നുള്ള നേതാവിന് കൈക്ക് വലിയ പരിക്കുണ്ടായി. കൈക്ക് പ്ലാസ്റ്റിക് സർജറി അടക്കം വേണ്ടിവരേണ്ട അവസ്ഥ. അതിനിടെ അലോഷ്യസ് സേവ്യറിന്റെ നൃത്തത്തിന് ശേഷമാണ് അടിയുണ്ടായതെന്ന പ്രചരണവും സജീവമാകുന്നുണ്ട്. എന്നാൽ ഇതിൽ വസ്തുതയില്ല. പുറത്തുവന്ന അലോഷ്യസ് സേവ്യറിന്റെ നൃത്തം വെള്ളിയാഴ്ച രാത്രിയുള്ളതായിരുന്നു. അപ്പോൾ അലോഷ്യസ് സേവ്യറുമായി ആ സമയത്ത് അലോഷ്യസ് സേവ്യറുമായി അടുപ്പമുള്ളവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ DJ നൃത്തമാണ് യഥാർത്ഥത്തിൽ ക്യാമ്പിന്റെ മൂഡിനെ ആവേശം മോഡലാക്കി മാറ്റിയത്. ഇതിന്റെ തുടർച്ചയായി ശനിയാഴ്ച രാത്രിയിൽ ആവേശം സിനിമയെ വെല്ലുന്ന വിധത്തിലുള്ള സംഘർഷവും ഉണ്ടായി എന്നതാണ് വസ്തുത. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാനായിരുന്നു യോഗം വിളിച്ചത്. ഈ പഠന യോഗത്തിൽ ആവേശം കൊണ്ടുവന്ന അലോഷ്യസ് സേവ്യർ അടക്കം അച്ചടക്കമില്ലായ്മ കാണിച്ചു. ഇതാണ് KPCCയുടെ വിലയിരുത്തൽ. AI വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയെന്നാണ് റിപ്പോർട്ട്. മദ്യപിച്ചെത്തിയ ചിലർ ഹാളിന് പുറത്ത് പ്രശ്നം തുടങ്ങി. അത് ഹാളിലും എത്തി. രാജീവ് ഗാന്ധി സെന്ററിന്റെ ജനലും കസേരയും എല്ലാം തല്ലി തകർക്കുന്ന വിധത്തിലേക്ക് വിദ്യാർത്ഥി നേതാക്കൾ നീങ്ങി. ഇതെല്ലാം KPCC ഗൗരവത്തോടെയാണ് കാണുന്നത്. മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പോലീസും അന്വേഷണം തുടങ്ങി. പോലീസിൽ KSUക്കാരോ KPCCയോ പരാതി നൽകിയിട്ടില്ല.
ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് കൂട്ടയടി നടന്നത്. രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു നമ്മുടെ KSU കൂട്ടന്മാർ. കൂട്ടത്തല്ലിൽ നിരവധി ഭാരവാഹികൾക്ക് പരിക്കേറ്റു. KPCC നേതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിന് വഴിവെച്ചതെന്ന് പറയുന്നു. സംഘർഷത്തിൽ KSU Parassala നിയോജക മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് ഗുരുതരമായി പരിക്കേറ്റു. നെടുമങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിജിത്തിനും പരിക്കേറ്റു. ഇരുവരും നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. രാത്രി മദ്യപിച്ചാണ് നേതാക്കൾ തമ്മിൽ ഏറ്റുമുട്ടിയതെന്ന റിപ്പോർട്ട് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ നാണക്കേടായി മാറിയിരിക്കുന്നു. ഈ സമയം കോൺഗ്രസ് നേതാക്കൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മുടെ KSU കുട്ടികളുടെ കൂട്ടത്തല്ല് വൈറലായി മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അതിന്റെ ചിത്രങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. നാണക്കേട് തന്നെ കോൺഗ്രസിന്. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികളോട് ഗ്രൂപ്പിനതീതമായി പ്രവർത്തിക്കാൻ പറയണം. KSU തൊട്ടേ ഗ്രൂപ്പ് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പ്രവർത്തനമാണ് കോൺഗ്രസിൽ നടക്കുന്നത്. എന്തായാലും ഈ കൂട്ടത്തല്ല് കോൺഗ്രസിന് ഒരു പാഠമായിരിക്കട്ടെ, ഒരു ഗുണപാഠം.